ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ക്ലാസ് മുപ്പത്തിയെട്ട്, പേജ് നമ്പർ മുപ്പത്തിരണ്ട്. കുളി നിർബന്ധമാകുന്ന വിഷയങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാല് കാര്യങ്ങൾ പറഞ്ഞു. അഞ്ചാമത്തേത് അൽ വിലാദത്തു, പ്രസവിക്കലാണ്. പ്രസവിക്കൽ എന്ന കാര്യം കുളിയെ നിർബന്ധമാക്കും. വലൗ അലക്കത്തൻ, അത് രക്തക്കട്ടയാണെങ്കിലും വേണ്ടില്ല, ഔ മുതുകത്തൻ, അല്ലെങ്കിൽ അതൊരു മാംസക്കട്ടയാണ് എങ്കിലും വേണ്ടില്ല, അതിനെയാണ് പ്രസവിച്ചത് എങ്കിലും കുളി നിർബന്ധമാകും. അടിക്കുറിപ്പിൽ അഞ്ചാം നമ്പറിൽ കാണാം, ഇന്നമാ യുഅദ്ദു വലഉൽ അലക്കത്തി അബിൽ മുതുകത്തി വിലാദ ഇതാ കാലത്തിൽ കവാബിരു ഇന്നഹ അസ്ലു ആദമിയിൻ. ഒരു രക്തക്കട്ട അല്ലെങ്കിൽ ഒരു മാംസക്കട്ടയെ പ്രസവിച്ചാൽ അത് പ്രസവമായി ഗണിക്കപ്പെടണമെങ്കിൽ കാബിലത്തുകൾ പറയണം, അഥവാ പ്രസവമെടുക്കുന്ന പെണ്ണുങ്ങൾ, വയറ്റാട്ടി പെണ്ണുങ്ങൾ. അപ്പം നമ്മൾ ഇന്നത്തെ കാലത്ത് അതുമായി ബന്ധപ്പെട്ട ഗൈനി ഡോക്ടർമാർ, അവരൊക്കെ ആ വിഷയത്തിലുള്ള നൈപുണ്യമുള്ളവരാണല്ലോ, അവരത് പ്രത്യേകം സ്പെഷ്യൽ സ്പെഷ്യലായി പഠിച്ചവരാണല്ലോ. അപ്പോൾ അവർ പറയണം എന്തെന്ന്, ഇതൊരു മനുഷ്യക്കുഞ്ഞിൻ്റെ അസുലാണ്, അഥവാ ഒരു മനുഷ്യക്കുഞ്ഞ് തുടങ്ങുന്ന ഭ്രൂണത്തിൻ്റെ തുടക്കാവസ്ഥയാണിത് എന്ന് അവർ പറയണം. കാരണം കേവലം ഒരു രക്തപിണ്ഡമോ മാംസപിണ്ഡമോ ആണ് പ്രസവിച്ചതെങ്കിലേ അതൊരു ഭ്രൂണ ഭ്രൂണത്തിൻ്റെ തുടക്കമാണ്, ഒരു ഭ്രൂണമാണ് എന്ന് എന്ത് ചെയ്യണം അവർ പറഞ്ഞാൽ നമുക്കത് മനസ്സിലായി. ഔമാഫി സൂറത്തി ഹയവാനിൻ, അല്ലെങ്കിൽ ഒരു ജീവിയുടെ രൂപത്തിലുള്ളതാണെങ്കിലും വേണ്ടില്ല. പ്രസവം നടന്നു, അത് നമ്മുടെ സാധാരണ ഒരു മനുഷ്യക്കുഞ്ഞിൻ്റെ രൂപമല്ല, വേറെന്തോ ഒരു ജീവിയുടെ രൂപത്തിലുള്ളതാണ് പ്രസവിച്ചത്, എന്നാലും കുളിക്കണം. രക്തപിണ്ഡമാണ് മാംസപിണ്ഡമാണ് എന്നാലും കുളിക്കണം എന്ന് നേരത്തെ പറഞ്ഞു. ഔബിലാ റുത്തൂബത്തിൻ, അല്ലെങ്കിൽ നനവില്ലാതെയാണ് പ്രസവം നടന്നത്, ഒരു അല്പം പോലും നനവില്ല. ഔ മിൻഗൈരി ത്വരീഖിൽ മുഅ്താദി, അല്ലെങ്കിൽ സാധാരണയുള്ള റൂട്ടിലൂടെ അല്ലെങ്കിലും ശരി. പ്രസവത്തിൻ്റെ വഴി സാധാരണയുള്ള ഒരു വഴിയില്ലേ, അതല്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലിംഗത്തിലൂടെയാണല്ലോ പ്രസവത്തിൻ്റെ സാധാരണ വഴി എന്ന് പറയുന്നത്. ഇനി അങ്ങനെ അല്ലാതെ ആണ് എങ്കിലും ശരി. അടിക്കുറിപ്പിൽ അവിടെ ഇമാം ഷെർവാനി റഹിമഹുല്ല ഇത് വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ആ സാധാരണ വഴി അല്ലാത്തത് അതിൻ്റെ ഒരു ഉദാഹരണം കിതാബ് തന്നെ പറയാം. കമാ യുഖ്റജുൽ വലതു, ഒരു കുട്ടിയെ പുറത്തേക്കെടുക്കും പോലെ, ബിൽ ജിറാഹത്തിൽ ബത്നിയ, സിസേറിയൻ വഴിയായി ഒരു കുട്ടിയെ പുറത്തെടുക്കും പോലെ. ഓപ്പറേഷൻ ചെയ്തിട്ടെടുത്തതാണ്. അപ്പം അത് സാധാരണ വഴിയിലൂടെ അല്ല ഒരു കുട്ടി പുറത്തു വരുന്നത് അവിടെ. അപ്പോൾ കുളി നിർബന്ധം തന്നെയാണ് അതിൻ്റെ പേരിലും. അപ്പം പ്രസവം എന്നത് ഒരു കാര്യമാണ്. ആറാമത്തേത് മൗത്തു മുസ്ലിമിൻ, മുസ്ലിം മരിക്കലാണ്. ഗൈരി ഷഹീദിൻ, ഷഹീദല്ലാത്ത മുസ്ലിം മരിക്കല്, രക്തസാക്ഷിയായി മരിക്കും എന്ന് പറഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും ഷഹീദായത് എന്ന ഗണത്തിലുള്ള ചില ആളുകളുണ്ട്. അത് ഒരാൾ മരിച്ചു, എങ്ങനെ മരിച്ചു? യുദ്ധത്തിൽ മരിച്ചു. ഏത് യുദ്ധം? ലി തകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ എന്നൊക്കെ കിതാബ് വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ അള്ളാഹുവിൻ്റെ ദീൻ ഉന്നതിയാകണം എന്നതിന് വേണ്ടി, ദീനിനു വേണ്ടി പടപൊരുതി മരണപ്പെട്ടു. അതാണ് രണ്ട് ലോകത്തും ഷഹീദ്. ഈ ലോകത്ത് മാത്രം ഷഹീദാകുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ട്. ഈ ലോകമല്ല, പരലോകം. പരലോകത്ത് മാത്രം ഷഹീദാകണ കുറേ ആൾക്കാരുണ്ട്. അവരെ നമ്മൾ ഈ ലോകത്തെ ഷഹീദിൻ്റെ ഹുക്കുമുകൾ, വിധിവിലക്കുകൾ അവർക്ക് കൊടുക്കുന്നില്ല. വെള്ളത്തിൽ മുങ്ങി മരിച്ചവർ, കെട്ടിടമൊക്കെ പൊളിഞ്ഞു വീണ് മരിച്ചവർ, അതേപോലെ തീപിടുത്തത്തിൽ മരിച്ചവർ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ദുനിയാവിൽ തന്നെ ഷഹീദായി ഗണിക്കപ്പെടുന്നവർ ഉണ്ട്. അവരല്ലാത്ത മുസ്ലിമിൻ്റെ മരണം, അമ്മ ഷഹീദു ഇവിടെ തന്നെ ഷഹീദായി ഗണിക്കപ്പെടുന്ന ആളാ ആളാണെങ്കിൽ ഫയഹ്റുമു ഗസ്ലുഹു, അയാളെ കുളിപ്പിക്കൽ ഹറാമാണ്. കാരണം അയാളുടെ രക്തം പരലോകത്ത് സാക്ഷി പറയാനുള്ളതാണ്. അതുകൊണ്ട് അയാളെ കുളിപ്പിക്കാൻ പാടില്ല, രക്തം കളയാൻ പാടില്ല എന്നതാണ്. മാ യഹ്റുമു ബിൽ ഹദസിൽ അക്ബരി, വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ നമ്മൾ പേജ് മുപ്പത്തി മൂന്നാണ് വായിക്കുന്നത്. ഒരാൾക്ക് വലിയ അശുദ്ധിയുണ്ട്, അപ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് പാടില്ലാത്തത്? യഹ്റുമു ബിൽ ജനാബത്തി, ജനാബത്ത് കൊണ്ട് ഹറാമാകും. ജനാബത്ത് എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും തമ്മിലുള്ള ലൈംഗിക ബന്ധം, അതല്ലെങ്കിൽ വേറെ വല്ല രീതിയിലുള്ള മനിയ് പുറപ്പെടൽ, ശുക്ലം പുറപ്പെടൽ, അങ്ങനെ ഉണ്ടായിത്തീരുന്ന അശുദ്ധിയെ ആണ് ജനാബത്ത് എന്ന് വിളിക്കുന്നത്. ഉസ്താദ് അതിൻ്റെ അടിയിൽ ഒന്നാം നമ്പറിൽ അത് കുറിച്ചിട്ടുണ്ട്. വഹുവ ഹദസുൻ യഹ്സുലു ബിഖുറൂജിൽ മനിയി ഔ ദുഹൂലിൽ ഹഷ്ഫത്തി ഫിൽ ഫർജി എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ പറയണ ജനാബത്ത് കൊണ്ട് ഹറാമാകും, ജനാബത്തുള്ളപ്പോൾ ഒബിൽ വിലാദത്തി, പ്രസവം കൊണ്ടും ഹറാമാകും. അപ്പോൾ ഒരാൾക്ക് ജനാബത്തുണ്ടായി അല്ലെങ്കിൽ ഒരു പെണ്ണ് പ്രസവിച്ചു എങ്കിൽ ജമീഉമാ ഹറുമ ബിൽ ഹദസിൽ അസുഗരി, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഹറാമാകും. ചെറിയ അശുദ്ധി എന്ന് പറഞ്ഞാൽ ഒതു ഇല്ലാത്ത സാഹചര്യം. അപ്പോൾ ഒതു ഇല്ലാതെ ഒരാൾക്ക് ഹറാമാകുന്ന, ഒതു ഇല്ലാത്ത സമയത്ത് ഹറാമാകുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ ഇവിടെയും ഹറാമാണ്. ജനാബത്തുള്ള ആൾക്ക് ഹറാമാണ്, പ്രസവിച്ച പെണ്ണിന് ഹറാമാണ്. വ യഹ്റുമു ബിഹിമ, ജനാബത്ത് കൊണ്ടും അതേപോലെ പ്രസവം കൊണ്ടും ഹറാമാണ്. സിയാദത്തൻ അലൈഹി, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യത്തിനേക്കാൾ കൂടുതലായിട്ട് ഹറാമാണ്. അമ്രാനി, രണ്ട് കാര്യം ഹറാമാണ്. അഥവാ ഇനി നമ്മൾ രണ്ട് കാര്യം പറയാൻ പോവുകയാ. ആ രണ്ട് കാര്യം ഒലുമില്ലാത്ത ഒരാൾക്ക് ഹറാമില്ല. ഒലുമില്ല അയാൾക്ക് ഇനി പറയാൻ പോണ രണ്ട് കാര്യം ഹറാമില്ല. പക്ഷേ ജനാപത്തുകാരന് അതേപോലെ പ്രസവിച്ച പെണ്ണിന് ഒക്കെ ഹറാമാണ് ഇപ്പം ആ പറയാൻ പോണ കാര്യങ്ങൾ. ആ ഏതാണ് ആ രണ്ട് കാര്യങ്ങൾ? അൽ മുക്സുഫിൽ മസ്ജിദി, ഒന്ന് പള്ളിയിൽ താമസിക്കലാണ്. അപ്പോൾ പള്ളിയിൽ താമസിക്കുക, പള്ളിയുടെ അകത്ത് ഇങ്ങനെ കഴിഞ്ഞുകൂടുക, അതിപ്പോൾ ഒന്നുമില്ലാത്ത ഒരാൾക്ക് പള്ളിയിലിരിക്കൽ ഹറാമില്ല ഹറാമില്ല. അതേ സമയത്ത് പ്രസവമോ അതുപോലെ ജനാപത്തോ ഉള്ള വ്യക്തി പള്ളിയിലിരിക്കാൻ പാടില്ല, പള്ളിയിൽ താമസിക്കാൻ പാടില്ല, അത് ഹറാമാണ്. വേറെ ഒരു കാര്യം, രണ്ട് കാര്യമാണ് പറഞ്ഞത്. മറ്റൊരു കാര്യം ഖിറാഅത്തുൽ ഖുർആനി, ഖുർആൻ ഓതുക, ബി ഖസ്ദിഹി, ഖുർആനാണ് എന്ന ഉദ്ദേശത്തോടെ ഖുർആൻ ഓതുക. വലൗ ഹർഫം മിൻഹു, അത് ഖുർആനിൽ നിന്നുള്ള ഒരക്ഷരമാണെങ്കിലും ശരി ഓതാൻ പാടില്ല. ആരോതാൻ പാടില്ല? ജനാപത്തുള്ള വ്യക്തി, വലിയ ശുദ്ധിയുള്ള ആള്, അതേപോലെ പ്രസവിച്ച പെണ്ണ്, അവരൊന്നും ഓതാൻ പാടില്ല. ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ഖുർആനിലെ ഒരക്ഷരം പോലും ഓതാൻ പാടില്ല. ഒത്തഹില്ലു അദ്കാറുഹു, ഖുർആനിൻ്റെ ദിക്റുകൾ ഹലാലാകും. ബിലാ കസ്ദി ഖുർആനിൻ, ഖുർആൻ എന്ന ഉദ്ദേശമില്ലാതെ ഖുർആനിൻ്റെ ദിക്റുകൾ ഹലാലാകും.
ഫിഖഹിൻ്റെ കർമ്മശാസ്ത്ര വിഷയത്തിലെ വലിയ കിതാബുകൾ നമ്മൾ നോക്കിയാൽ ആ ഒരു ഉദ്ദേശ്യത്തോടെ ഒരാൾ ഖുർആൻ മുഴുവൻ ഓതിയാലും പ്രശ്നമില്ല എന്ന് നമുക്ക് കാണാം. ഖുർആനാണ് എന്ന ഉദ്ദേശമില്ല, ഖുർആന്റെ ദിക്റുകളാണ്. ഏ അതേപോലെ ഖുർആനിൽ ഉള്ള കുറേ മൗഇദത്തുകളാണ് അഥവാ ഉപദേശങ്ങളാണ് എന്നൊക്കെയുള്ള നിലക്ക് ആ ഒരു ഉദ്ദേശത്തോടെ ഈ ദിക്റുകൾ ചൊല്ലുന്നതിൻ്റെ, ഖുർആന്റെ ദിക്റുകൾ ചൊല്ലുക എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണ്. കഅൻ യഖൂല, അവൻ പറയും പോലെ, ഇന്തൽ അക്കലി, ഭക്ഷണം കഴിക്കാൻ നേരത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും പോലെ. ജനാബത്തുള്ള ആളാണ്, അല്ലെങ്കിൽ പ്രസവിച്ചിരിക്കുന്ന പെണ്ണാണ്, അപ്പം ആ പെണ്ണിന് ഖുർആൻ ഓതാൻ പാടില്ല ഈ പറഞ്ഞ ആൾക്ക്. പക്ഷേ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ബിസ്മി ചൊല്ലുന്നു. അത് ഒരു ഖുർആനോത്ത് എന്ന നിലയിലല്ല, പകരം അതൊരു ദിക്റാണ്. ഒരു ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഒരു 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 ദിക്റാണത്. വഇന്ദ റുകൂബി, വാഹനം കയറാൻ നേരത്ത് അവൻ പറയും പോലെ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. വാഹനത്തിൽ കയറി നമ്മുടെ സീറ്റിലൊക്കെ നമ്മൾ ഇരിപ്പിടം ഉറപ്പിച്ചു ഇരുന്ന് കഴിഞ്ഞാൽ, അതായത് വാഹനത്തിലൊരു നമ്മളൊരു ഇടം പിടിച്ചാൽ അവിടെ കയറുന്ന സമയത്ത് ബിസ്മി ചൊല്ലുക, വാഹനത്തിലൊന്ന് ഒരു ഇടമായാൽ അവിടെ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ എന്ന വിശുദ്ധമായ ആയത്ത് ഓതൽ സുന്നത്തിന്റെ ആയത്താണത്. പക്ഷേ അത് വലിയ ശുദ്ധിയുള്ള ആൾ ഓതിയാൽ തെറ്റില്ല, കാരണം അതൊരു ദിക്റാണ് എന്ന ഉദ്ദേശത്തോടെയാണ് പറയുന്നത്. അതേപോലെ വ ഇന്തൽ മുസീബത്തി, എന്തെങ്കിലും ഒരാപത്ത് പറ്റി എന്ന് കേൾക്കുമ്പോൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുക, അതും ഖുർആനായത്താണ്. പക്ഷേ ഒരാപൽ ഘട്ടത്തിൽ പറയേണ്ട ദിക്റാണത്. അപ്പോൾ ദിക്റ് എന്ന ഉദ്ദേശത്തോടെ പറയാം. ഒരാൾ മരിച്ചു എന്ന് കേട്ടു, അല്ലെങ്കിൽ വലിയൊരു അപകടം നടന്നു എന്ന് കേട്ടു, വിമാനാപകടം ഉണ്ടായി കരിപ്പൂര്, ആ അപ്പം നമ്മൾ പറയും അത് കേൾക്കുമ്പോൾ ഈ ആയത്ത് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയൽ സുന്നത്താണ്. അപ്പോൾ അതൊരു ദിക്റാണത്. വക്കൽ മുക്സിഫിൽ മസ്ജിദി, പള്ളിയിൽ താമസിക്കും പോലെ തന്നെയാണ് അത്തറദ്ദുദു ഫീഹി, പള്ളിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കല്. പള്ളിയിൽ താമസിക്കാന്ന് പറഞ്ഞാൽ അവിടെ കയറി ഇരിക്കല്, വലിയ ശുദ്ധിക്കാർക്ക് ഹറാമാന്ന് പറഞ്ഞല്ലോ. അവിടെ കയറി ഇരിക്കല്, അവിടെ കിടക്കല്, അത് മാത്രമല്ല പള്ളിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നു ഒരാൾ, അതും ഹറാമാണ്. ലാ ഉബൂറുഹു, പള്ളിയിലൂടെ പാസ് ചെയ്ത് പോകൽ അല്ല, അത് വിഷയമല്ല.
പാസ് ചെയ്ത് പോവുക. ഒരു വാതിലിലൂടെ കയറി പള്ളിയുടെ, എന്നിട്ട് പള്ളിയിലെ ഉള്ളിക്കൂടെ അങ്ങനെ അങ്ങോട്ട് നടന്ന് അപ്പുറത്തെ മറ്റൊരു വാതിലിലൂടെ പുറത്തേക്ക് പോയി. ഈ ആള് വലിയ ശുദ്ധിയുള്ള ആളാണ്. ഫഹുവ അങ്ങനെ ചെയ്യൽ ബിലാ ഗറദിൻ, ഒരു ലക്ഷ്യവുമില്ലാതെ, എന്തേലും കാര്യമുണ്ടെങ്കിൽ തെറ്റില്ല, കുഴപ്പമില്ല. അതേസമയത്ത് ഒരു ലക്ഷ്യവും ഇല്ല, വെറുതെ അങ്ങനെ ചെയ്താൽ ഖിലാഫുൽ ഔല, അത് നല്ലതിനെതിരാണ്, ഹറാമെന്ന് പറയണില്ല. പള്ളിയിൽ താമസിച്ചു എന്ന് വരുന്നില്ലല്ലോ, അതുകൊണ്ട് ഹറാമെന്ന് പറയണില്ല. എന്നിട്ട് ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ജനാബത്തുള്ള വ്യക്തിക്ക് മനിയ് പുറപ്പെടുകയോ ലൈംഗിക ബന്ധം നടക്കുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അശുദ്ധി ജനാബത്ത്, അതേപോലെ ഒരു പെണ്ണിൻ്റെ പ്രസവം, ഈ രണ്ട് ഘട്ടത്തിലുള്ള ഹറാമുകളാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. അപ്പം എന്ത് ഇവിടെ മറ്റൊന്നിനെ ഒഴിവാക്കി വെച്ചല്ലോ, പറഞ്ഞില്ലല്ലോ. ഏതാ? പെണ്ണുങ്ങളുടെ ആർത്തവ രക്തത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇവിടെ പറഞ്ഞില്ല. പ്രസവമാണ് പറഞ്ഞത്, പിന്നെ ജനാബത്താണ് പറഞ്ഞത്. അപ്പോൾ പറയാണ് യഹറുമുബിൽ ഹൈലി വൻ നിഫാസി, പെണ്ണുങ്ങളുടെ ആർത്തവ രക്തം അതേപോലെ പ്രസവ രക്തം. മേലെ പ്രസവ രക്തമല്ല പറഞ്ഞ, മേലെ പറഞ്ഞത് പ്രസവം എന്ന വിഷയ പറഞ്ഞത്. പ്രസവിച്ചു, രക്തമുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, മേലെ പറഞ്ഞതാ. അതേപോലെ ജനാബത്തും. ഇനി പറയണത് ഒരു പെണ്ണിന് ആർത്തവ രക്തം വരുന്നു, മെൻസസ് വരുന്നു, അതല്ലെങ്കിൽ പ്രസവ രക്തം വരുന്നു എങ്കിൽ ഹറാമാണ്. മാ യഹറുമു ബിൽ ജനാബത്തി, മേലെ ജനാബത്ത് കൊണ്ട് ഹറാമാകുന്നത് എന്ന് പറഞ്ഞില്ലേ, എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഇവിടെ ഹറാമ് തന്നെ. അത് നേരത്തെ ഈ പേജിൻ്റെ മേലെ നമ്മൾ വായിച്ചു. അഥവാ ഒളുവില്ലാത്തപ്പോൾ ഹറാമാകണ കാര്യങ്ങളെല്ലാം പുറമെ പള്ളിയിൽ താമസിക്കലും ഖുർആൻ ഓതലും, ഇതാണിപ്പോൾ മേലെ ഹറാമെന്ന് പറഞ്ഞത്. അതൊക്കെ ഇവിടെയും ഹറാമ് തന്നെ. ഹൈദ് നിഫാസിൻ്റെ ഘട്ടത്തിൽ പെണ്ണിന് ഹറാമാണ്. വേറെയും കൂടുതലായിട്ട് പെണ്ണിന് ഹറാമാകണ കാര്യങ്ങൾ ഏത്? ഹൈദ് നിഫാസ് ഘട്ടത്തിൽ കൂടുതലായിട്ട് ഹറാമാകണ കാര്യങ്ങൾ, ജനാപത്തിൻ്റെ ഘട്ടത്തിൽ ഇല്ലാത്ത, പ്രസവത്തിൻ്റെ ഘട്ടത്തിൽ ഇല്ലാത്ത, പ്രസവം അതുകൊണ്ടില്ല, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടുതലായിട്ട് ഹറാമാകുന്നുണ്ട്. ഹൈദ് രക്തം, പ്രസവ രക്തം പുറപ്പെടുന്ന പെണ്ണിന്, അതെന്താണ് ആണ് ഇനി പറയുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ.